നമസ്കാരം, നാടുകാണിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം പ്ലാൻ ഫണ്ട് നൂറ് ശതമാനം ചിലവഴിച്ച് കവിയൂർ ഗ്രാമപഞ്ചായത്ത്. നൂറ് ശതമാനം നികുതി പിരിവും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ സാമ്പത്തിക വർഷം ചെലവഴിക്കാൻ സംസ്ഥാന സർക്കാർ നൽകിയ പ്ലാൻ ഫണ്ട് നൂറ് ശതമാനം ചിലവഴിച്ചാണ് കവിയൂർ പഞ്ചായത്ത് പത്തനംതിട്ട ജില്ലയിൽ ഒന്നാമതായി തീർന്നത്. ഇതുകൂടാതെ നൂറ് ശതമാനം നികുതി പിരിവും പൂർത്തീകരിച്ച് ജില്ലയിൽ കവിയൂർ പഞ്ചായത്ത് ഒന്നാം സ്ഥാനത്ത് എത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് എം ഡി ദിനേശ് കുമാറും ജനപ്രതിനിധികളും ഒരു മനസ്സോടെ പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇത്രയും വലിയ ഒരു നേട്ടം കൈവരിക്കാൻ കവിയൂർ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചത്. പഞ്ചായത്ത് സെക്രട്ടറി സാം കെ സലാമും ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികൾക്കൊപ്പം അണിനിരന്നതോടെ ഫണ്ട് വിനിയോഗവും നികുതി പിരിവും പൂർണ്ണ തോതിലാക്കുവാൻ സാധിച്ചു. കഴിഞ്ഞ ആഴ്ചയിൽ മികച്ച ഹരിതകർമ്മ സേനയ്ക്കുള്ള മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ അവാർഡ് കവിയൂർ പഞ്ചായത്തിന് ലഭിച്ചു. പ്രളയത്തെ നേരിടാൻ ഫൈബർ ബോട്ട് വാങ്ങിയും ജനശ്രദ്ധയാകർഷിക്കുവാൻ പഞ്ചായത്തിന് കഴിഞ്ഞിരുന്നു. ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾക്കൊപ്പം നിന്ന മുഴുവൻ പേർക്കും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ഡി ദിനേശ് കുമാർ നന്ദി പറഞ്ഞു.